പശ്ചിമേഷ്യൻ മേഖലയിൽ തുടരുന്ന ഈ ഒരു സംഘർഷാവസ്ഥ അഞ്ചാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ bahrain ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങളെ ഇത് പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്, നേരിട്ടോ അല്ലാതെയോ എന്ന് പറയാതിരിക്കാൻ സാധിക്കില്ല. കാരണം ഫ്ലൈറ്റുകളുടെ പ്രവർത്തനമായാലും എണ്ണവില, സ്വർണ്ണവില, വിനിമയ നിരക്ക് ഇതെല്ലാം അസ്ഥിരമായി തുടരുകയാണ് ഈ കഴിഞ്ഞ 5 ദിവസങ്ങളായി. ബഹ്റിനിൽ നിന്നും തിരിച്ചുമുള്ള വിമാന സർവീസുകളുടെ കാര്യം നോക്കുകയാണെങ്കിൽ കേരളത്തിലേക്ക് ഉൾപ്പെടെയുള്ള വിമാനങ്ങളുടെ പ്രവർത്തനത്തെ ഇത് പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം എയർ ഇന്ത്യയുടെ വിമാനം ബഹ്റിനിൽ നിന്ന് കോഴിക്കോട്ടേക്ക് വരേണ്ട എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം ക്യാൻസൽ ചെയ്തത് മൂലം നിരവധി ആളുകളാണ് ബുദ്ധിമുട്ടിലായത്. അതുപോലെ തന്നെ നാളെ ജൂൺ 18-ാം തീയതി ബുധനാഴ്ച കോഴിക്കോട് നിന്ന് ബഹ്റിനിലേക്ക് വരേണ്ട എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ IX474 വിമാനം ക്യാൻസൽ ചെയ്തതായും ഔദ്യോഗിക അറിയിപ്പ് നൽകി കഴിഞ്ഞു. അപ്പോൾ ഈ വിമാനത്തിൽ ടിക്കറ്റ് എടുത്തിട്ടുള്ള ആളുകൾക്ക് എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലെ മാനേജ് എന്നുള്ള ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ അതിലെ പ്രൊസീജിയേഴ്സ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതേ റൂട്ടിൽ അടുത്ത 7 ദിവസത്തിനുള്ളിൽ സൗജന്യമായൊരു യാത്ര ഓഫർ ചെയ്യും. നമുക്ക് ഡേറ്റ് സെലക്ട് ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ തുക പൂർണ്ണമായും റീഫണ്ട് ചെയ്യുമെന്നുമാണ് അറിയിച്ചിരിക്കുന്നത്. ബ്രിട്ടീഷ് എയർലൈൻസ് അതുപോലെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് നൽകിയിരിക്കുന്നത് ജൂൺ 30-ാം തീയതി വരെ, അതായത് ഈ മാസം അവസാനം വരെ ബ്രിട്ടീഷ് എയർവേസിന്റെ ബഹ്റിനിൽ നിന്നുള്ള UK-യിലേക്കുള്ള എല്ലാ സർവീസുകളും ക്യാൻസൽ ചെയ്തിരിക്കുന്നു എന്നുള്ള പ്രധാനപ്പെട്ട ഒരു വിവരമാണ്. എന്തായാലും ഈ ദിവസങ്ങളിൽ വിമാനയാത്ര നടത്തുന്ന ആളുകൾ അതത് എയർലൈനുകളുമായി കോൺടാക്ട് ചെയ്ത ശേഷം മാത്രം എയർപോർട്ടിലേക്ക് തിരിക്കുക എന്നുള്ള കാര്യം ഒരിക്കൽ കൂടി ഒന്ന് ഓർമ്മപ്പെടുത്തുന്നു. മറ്റൊന്ന്, കഴിഞ്ഞ ദിവസം ബഹ്റിന്റെ സിവിൽ ഡിഫൻസ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇന്നൊരു എമർജൻസി സാഹചര്യം നേരിടേണ്ടതിന്റെ ഒരു മോക്ക് ഡ്രിൽ നടത്തുന്നതുമായി ബന്ധപ്പെട്ട് രാവിലെ 9 മണിക്ക് ബഹ്റിന്റെ വിവിധ ഭാഗങ്ങളിൽ സൈറൺ മുഴങ്ങിയത് നമ്മുടെ പ്രേക്ഷകരിൽ പലരും കേട്ടിട്ടുണ്ടാവും. എന്നാൽ മനാമയും ജുഫൈറും ഉൾപ്പെടെ പല ഭാഗങ്ങളിൽ താമസിക്കുന്ന ആളുകളും ഇത് കേട്ടില്ല എന്നും വിവരങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കൂടിയാണ് ഇങ്ങനെ ഒരു മോക്ക് ഡ്രിൽ ഇന്ന് നടത്തിയത്. കഴിഞ്ഞ ദിവസം തന്നെ വളരെ കൃത്യമായി നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു സിവിൽ ഡിഫൻസിന്റെ ഭാഗത്ത് നിന്ന്. വാഹനം ഓടിക്കുന്ന സമയത്താണ് നിങ്ങൾ ഈ സൈറൺ, ആദ്യ സൈറൺ കേൾക്കുന്നതെന്നുണ്ടെങ്കിൽ വാഹനം ഓടിക്കുന്നത് തുടരുക, ലെഫ്റ്റ് ലൈൻ ക്ലിയർ ചെയ്ത് എമർജൻസി വാഹനങ്ങൾക്ക് വഴിയൊരുക്കുന്നത് പോലെ തന്നെ മുന്നോട്ട് പോവുക. അതിനുശേഷം ഔദ്യോഗിക ചാനലുകളിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് സുരക്ഷിതമായ സ്ഥാനത്തേക്ക് മാറുക എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. വീടുകളിലും ഓഫീസുകളിലും ഇരിക്കുന്നവർ ഒന്നാമത്തെ സൈറൺ കേൾക്കുമ്പോൾ വീടുകളിൽ തന്നെ തുടരുക, അനാവശ്യമായി പുറത്തിറങ്ങരുത് എന്നും പ്രത്യേകം സൂചിപ്പിച്ചിരുന്നു. രണ്ടാമത് സൈറൺ വന്നു കഴിഞ്ഞാൽ സ്ഥിതിഗതികൾ സാധാരണഗതിയിലേക്ക് വന്നു എന്ന് മനസ്സിലാക്കണമെന്നും ഈ ഒരു അറിയിപ്പിൽ പറഞ്ഞിരുന്നു. ഇനി ഇന്ന് വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശം, നാളെ ജൂൺ 18-ാം തീയതി ബുധനാഴ്ച ബഹ്റൈന്റെ സൗത്ത് വെസ്റ്റ് മാരിടൈം സോണിൽ ഒരു ലൈവ് ഫയർ ട്രെയിനിങ് നടത്തുന്നുണ്ട്. അപ്പോൾ ആ ഭാഗത്ത് മത്സ്യബന്ധന തൊഴിലാളികളോ അതുമായി ബന്ധപ്പെട്ടൊക്കെ പ്രവർത്തിക്കുന്നവരുണ്ടെങ്കിൽ ആ ഭാഗത്ത് പോകരുത്, ഈ ഒരു കാര്യം ചെയ്യാൻ വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കണമെന്നും ഇന്ന് വന്നിരിക്കുന്ന ഈ ഒരു അറിയിപ്പിൽ പറഞ്ഞിരിക്കുകയാണ്. ബഹ്റൈൻ ഡിഫൻസ് ഫോഴ്സിന്റെ ആഭിമുഖ്യത്തിലാണ് ഇത് നാളെ നടത്തുന്നത്, രാവിലെ 7 മണി മുതൽ 10 മണി വരെയുള്ള സമയത്ത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ സ്വാഭാവികമായും നമ്മളൊക്കെ ആശങ്കപ്പെടുന്ന ഒരു കാര്യമാണ്, നമ്മുടെ ഈ രാജ്യം സുരക്ഷിതമല്ലേ, അങ്ങനെ എന്തെങ്കിലും ഒരു ഭീഷണി നേരിടുന്നുണ്ടോ എന്ന്. ഇതിൻ്റെയൊക്കെ നിഴലിലും രാജ്യവും അധികാരികളും ശക്തമായി തന്നെ പറയുന്നത് നിലവിൽ അങ്ങനെ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യവും ബഹ്റിനിൽ ഇല്ല എന്നാണ്. എന്തെങ്കിലും തരത്തിലുള്ള ഒരു അടിയന്തര സാഹചര്യം വന്നാൽ അതിനെ നേരിടേണ്ട രീതികളെക്കുറിച്ച് സജ്ജമാകുക മാത്രമാണ് ഇതെന്നും അവർ കൂട്ടിച്ചേർക്കുകയാണ്. ഇന്ന് വന്നിരിക്കുന്ന കാലാവസ്ഥാ മുന്നറിയിപ്പ്, രാജ്യം കടുത്ത ചൂടിലേക്ക് കടക്കുന്നു. ഇന്നൊക്കെ പുറത്തുപോയ ആളുകൾക്കറിയാം, ശക്തമായ പൊടിക്കാറ്റാണ് രാജ്യത്തിന്റെ വിവിധ മേഖലകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കടലിലും സമാനമായൊരു അവസ്ഥ തന്നെയാണ്. അപ്പോൾ പൊടിക്കാറ്റ് ഉയരുന്നത് മൂലം ദൂരക്കാഴ്ച കുറയുന്ന ഒരു സാഹചര്യം വാഹനം ഓടിക്കുന്ന ആളുകൾക്ക് മരുഭൂമി പ്രദേശങ്ങളിലൊക്കെ ഇന്ന് പ്രത്യേകം അനുഭവപ്പെട്ടതായും റിപ്പോർട്ടുകൾ പറയുന്നു. നാളെയും ഈ ഒരു കാലാവസ്ഥ തന്നെയായിരിക്കും അനുഭവപ്പെടുക എന്ന് പറഞ്ഞിട്ടുണ്ട്. രാജ്യത്തെ കൂടിയ താപനില 43 ഡിഗ്രി സെൽഷ്യസും കുറഞ്ഞ താപനില 30 ഡിഗ്രി സെൽഷ്യസും രേഖപ്പെടുത്തി. Bahrain Vartha evening updates 2025 June 17-ാം തീയതി ചൊവ്വാഴ്ച.